സ്പിരിറ്റ്, കൽക്കി എന്നീ സിനിമകളിൽ നിന്ന് പിന്മാറാനുണ്ടായ സാഹചര്യം വെളിപ്പെടുത്തി നടി Deepika Padukone. ചലച്ചിത്ര വ്യവസായത്തിന്റെ ഇരട്ട നീതിയെപ്പറ്റിയും കാലങ്ങളായി സ്ത്രീ അഭിനേതാക്കൾ നേരിടുന്ന വിവേചനത്തെക്കുറിച്ചും നടി പറഞ്ഞു.
പ്രമുഖ താരങ്ങൾക്കൊപ്പമുള്ള രണ്ട് വലിയ പ്രോജക്റ്റുകളിൽ നിന്ന് പിന്മാറിയതിന് പിന്നാലെ ബോളിവുഡിലെ ഇരട്ടത്താപ്പിനെതിരെ തുറന്നടിച്ച് നടി Deepika Padukone. താൻ അമ്മയായതിനാൽ 8 മണിക്കൂർ ഷിഫ്റ്റ് ആവശ്യപ്പെട്ടതാണ് പ്രോജക്റ്റുകളിൽ നിന്ന് പിന്മാറാൻ കാരണമെന്ന അഭ്യൂഹങ്ങൾ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ദീപികയുടെ പ്രതികരണം. താനൊരു സ്ത്രീയായതുകൊണ്ട് മാത്രം ഈ ഒരു ആവശ്യം നിർബന്ധമാക്കി കാണുന്നുവെങ്കിൽ അങ്ങനെയാകട്ടെ എന്ന് അവർ പറഞ്ഞു. സിനിമയിൽ സൂപ്പർ സ്റ്റാറുകളായ ഒട്ടേറെ പുരുഷ താരങ്ങൾ വർഷങ്ങളായി 8 മണിക്കൂർ മാത്രമാണ് ജോലി ചെയ്യുന്നത്. അതൊന്നും ഒരിക്കലും വാർത്തകളുടെ മെയിൻ തലക്കെട്ടുകളാവുന്നില്ലെന്ന് ദീപിക പറയുന്നു. എല്ലാവരുടെയും പേര് എടുത്തു പറഞ്ഞ് വലിയൊരു വിഷയമാക്കാൻ താല്പര്യമില്ല. എന്നാൽ വർഷങ്ങളായി നിരവധി നടന്മാർ 8 മണിക്കൂർ മാത്രമാണ് ജോലി ചെയ്യുന്നതെന്ന് അവർ പറഞ്ഞു. അവരിൽ പലരും തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള ദിവസങ്ങളിൽ 8 മണിക്കൂറാണ് ജോലി ചെയ്യുന്നത്. വാരാന്ത്യങ്ങളിൽ ജോലി ചെയ്യാറില്ലെന്ന് ദീപിക പറയുന്നു. നമ്മുടെ സിനിമാ മേഖലയെ എല്ലാവരും വ്യവസായം എന്ന് വിളിക്കുന്നുണ്ടെങ്കിലും ഒരു വ്യവസായത്തിന് വേണ്ട ചിട്ടവട്ടങ്ങൾ ഒരുക്കുന്നില്ലെന്ന് ദീപിക പറയുന്നു. ന്യായമായ തൊഴിൽ സാഹചര്യങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയപ്പോൾ തനിക്കുണ്ടായ വിമർശനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ദീപിക തന്റെ നിലപാട് വ്യക്തമാക്കിയത്. ശമ്പളത്തിന്റെ കാര്യത്തിൽ പോലും അതിന്റെ ഭാഗമായി വരുന്ന വിമർശനങ്ങൾ ഞാൻ നേരിട്ടിട്ടുണ്ട്. അതിനെ എന്താണ് വിളിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ എപ്പോഴും എന്റെ പോരാട്ടങ്ങൾ നിശബ്ദമായി നേരിടുന്ന ഒരാളാണ്. സ്പിരിറ്റ്, കൽക്കി തുടങ്ങിയ ബ്രഹ്മാണ്ഡ സിനിമകളിൽ നിന്ന് ദീപിക പിന്മാറിയതായിരുന്നു അഭ്യൂഹം. എന്നാൽ ഷാറുഖ് ഖാനും സുഹാന ഖാനും ഒപ്പമുള്ള കിങ്, അല്ലു അർജുനും ആറ്റ്ലിക്കുമൊത്തുള്ള പുതിയ ചിത്രം എന്നിവയുൾപ്പെടെ വമ്പൻ പ്രോജക്ടുകളുമായി ദീപിക മുന്നോട്ട് പോവുകയാണ്. ബോളിവുഡിൽ നിന്ന് ഉയർന്നു വരുന്ന എതിർപ്പുകൾക്കിടയിലും ദീപിക തന്റെ കരിയറുമായി മുന്നോട്ട് പോവുകയാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.